അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കൂടുതലായിട്ട് നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ നല്ലതിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു തട്ടിപ്പെന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഈ അടുത്ത് കണ്ട ഒരു ന്യൂസ്. ഏകദേശം കുറേ ആൾക്കാർ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അടക്കം കുറേ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്ത് ഇൻഫ്ലുവൻസേഴ്സൊക്കെ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇവിടെ പറയാനുള്ള റീസൺ, ഇവിടെ ഒരു തട്ടമിട്ട ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്ത് വൈറലാക്കിയിട്ടുള്ളത്. അതേപോലെ പാവപ്പെട്ട ആ ഒരു ദീപക് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവനാണ് അവിടെ പോയത്. ആ സ്ത്രീ വീഡിയോ ചെയ്തതിൻ്റെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്നും പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ കണ്ടതാണ് ഓൾറെഡി. അതുകൊണ്ട് കൂടുതലായിട്ട് ആ വീഡിയോനെ പറ്റിയിട്ട് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ വീഡിയോൻ്റെ അകത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇതൊരു വീഡിയോ ചെയ്തത് തന്നെ, അല്ലെങ്കിൽ അവൻ അവൻ്റെ ആ ഒരു ദീപക് എന്ന് പറയുന്ന ആ സഹോദരൻ അവൻ്റെ ഹാലിനാണ് അവിടെ ഇരിക്കുന്നത്. ആ മാത്രമല്ല, ആ ബസ്സിൻ്റെ അകത്ത് രണ്ടാമത് ഒരു ക്ലിക്ക് എടുക്കുന്ന സമയത്ത് ഈ സ്ത്രീ തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇത്തരത്തിൽ വീഡിയോകളിട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ആ സ്ത്രീ ഇട്ടത്, എന്ത് ഉദ്ദേശം വേണമെങ്കിലും ആവട്ടെ, എന്നാൽ ഞാൻ പറയുന്നത് ആ പൊന്നു സഹോദരൻ്റെ ജീവൻ ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയുമോ ആ സ്ത്രീക്ക്? ഇല്ലല്ലേ. അപ്പോൾ ഇരിക്കട്ടെ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തിൽ കൂടി ഇത്തരത്തിലുള്ള തെറ്റുകൾ, ട്രെൻഡാണ് ഇത്, ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡാണ് അത്രേ, ബസ് ട്രെൻഡ് എന്തോ ഒന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ ട്രെൻഡായിട്ട് ഭയങ്കരമായിട്ട് കുറേ ആൾക്കാർ സ്ത്രീകളൊക്കെ ഇപ്പോൾ ആ വീഡിയോ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പിടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കും, പിടിച്ചിട്ട് അടുത്തുള്ള ആളെ ഇങ്ങനെ കാണിച്ച് പബ്ലിഷ് ചെയ്യുന്നതാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആ ജീവൻ പോലും അവിടെ നിന്ന് പോയില്ലേ. അതിൻ്റെ ഇടയിൽ കൂടി മറ്റു ചില ആൾക്കാർ വർഗീയത പറഞ്ഞ് നടക്കുന്നുണ്ട്, മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. ansar zuhri ഉസ്താദിൻ്റെ ഒരു രണ്ട് വീഡിയോസൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. വളരെ ഭംഗിയായ രീതിയിൽ എന്താണോ അവർക്ക് കൊടുക്കേണ്ടത് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ ഞാൻ ചെയ്തത് നമുക്ക് ഒരു റിയാക്ഷൻ വീഡിയോ ടൈപ്പിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ansar zuhri ഉസ്താദിൻ്റെ വാക്ക് കേൾക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. ഞാൻ ansar zuhri ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ഇവിടെ ഞാൻ കേൾപ്പിച്ചു തരാം. ആദ്യം അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
ലോകത്തെ സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് വരെ ദ്വയാർത്ഥ പദങ്ങൾ ഉപയോഗപ്പെടുത്തി അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുകയും ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ഊളിച്ചിരിപ്പിക്കുകയും അതുവഴി ലൈക്കും ഷെയറും കമന്റും വാരിക്കൂട്ടുകയും കിട്ടാത്ത നിരന്നു വാങ്ങുകയും ചെയ്യുന്ന ഒരു വിഭാഗം ദമ്പതിമാർ ഒരു ഭാഗത്തും, മറുഭാഗത്താകട്ടെ സ്വന്തം ഭർത്താവുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളിലെ തോണ്ടലും പിച്ചലും മാന്തലും ഒക്കെ അങ്ങനെ തന്നെ ഒപ്പിയെടുക്കുക, ഭാര്യയുടെ ആകാര സംശിഷ്ടങ്ങൾ അങ്ങനെ തന്നെ വൈഡ് ആംഗിൾ ക്യാമറ വെച്ച് പിടിച്ചെടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക. കമന്റ് ബോക്സിൽ നരമ്പ് രോഗികൾ സ്വന്തം ഭാര്യയെ പല വസ്തുക്കളോടുകൂടി ഉപമിച്ച് അശ്ലീല ഉപമകളോടുകൂടി ഉപമിച്ച് കമന്റ് എഴുതുക. അപ്പോഴും കിട്ടുന്ന ഡോളറിന്റെയും ഷെയറിന്റെയും കമന്റിന്റെയും ലൈക്കിന്റെയും ഒക്കെ ആധിക്യം കണ്ട് ആനന്ദപുളകിതമായി ജീവിക്കുന്ന ഒരു വിഭാഗം ദമ്പതിമാർ മറുഭാഗത്ത്. ഇത് രണ്ടിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാതെ മൂന്നാമതൊരു വിഭാഗം ആളുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ ലക്ഷ്യമേ ഉള്ളൂ, വൈറലാകണം. എന്താണ് അതിനുവേണ്ടി അവരെടുത്ത പണി? സ്വന്തം ഭർത്താവ്, 10-35 വർഷം ഒപ്പം ജീവിച്ച ഭർത്താവ്, ആ ഭർത്താവുമായുള്ള എന്തെങ്കിലും പിണക്കങ്ങൾ, എന്തെങ്കിലും തർക്കങ്ങൾ അത് ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ റാണിയാണ്, ഞാൻ അതിജീവനത്തിന്റെ പാതയിലാണ്, അതുകൊണ്ട് ബീജമിട്ട് സ്വന്തം കൊച്ചുങ്ങൾക്ക് മൂക്ക് പിഴിഞ്ഞു കൊടുക്കുന്നതും അവർക്ക് ഭക്ഷണമായി കൊടുക്കുന്നതും എന്തിനേറെ അവരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതുവരെ താനാണെന്നും താൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെന്നും കരുത്തുറ്റവളാണെന്നും ബോധിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പല നാടകങ്ങളും ക്യാമറ വെച്ച് ഒപ്പിയെടുത്ത് കണ്ണീരും പൂങ്കണ്ണീരും കാണിക്കുന്ന ഒരു വിഭാഗം കൂട്ടരും മറുഭാഗത്ത്. ഈ പറയപ്പെട്ട ഒരു കാര്യത്തിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാതെ എങ്ങനെ എനിക്കൊന്ന് വൈറലാകണമെന്ന ആഗ്രഹത്തോടുകൂടി വേണ്ടി നടക്കുന്ന ചില ആളുകൾ ഇപ്പോൾ എടുക്കുന്ന പണിയാണ് മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്തത്. അതിൽ നിന്ന് എരിഞ്ഞു തീർന്ന ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ദീപക്കെ മാപ്പ് പറയുകയാണ്, ഒന്നും ചെയ്യാനില്ല, നിസ്സഹായനാണ്, ഒന്നും ചെയ്യാനില്ല. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബസ്സിൽ പോയ നാൻസി റാണി, വർത്തമാന കാലഘട്ടത്തെ ശീലാവതി, ആ ശീലാവതിയുടെ ഏതോ ഭാഗത്ത് ആ ചെറുപ്പക്കാരനെ കയ്യൊന്ന് കൊണ്ടുവന്ന് പറഞ്ഞ ആ ദൃശ്യം അങ്ങനെ തന്നെ അവർ ഒപ്പിയെടുത്ത് അവൻ മനഃപൂർവ്വം ചെയ്താണെന്ന് സോഷ്യൽ മീഡിയ വഴി മുഴുവൻ നാറ്റിച്ചു. എല്ലാ മനുഷ്യർക്കും എല്ലാം വലിപ്പം തോന്നുന്ന സ്വർണവും പണവും മാത്രമല്ല, ആത്മാഭിമാനത്തിന് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഇല്ലാത്ത സമയത്ത് സ്വന്തം ആത്മാഭിമാനമാണ് ഏറ്റവും വലിയ സമ്പത്തി എന്ന് കരുതുന്നത് ദീപക്കിനെ പോലുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. ആ ദീപക്കിന് സ്വന്തം മക്കളെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയും? സ്വന്തം ഭാര്യ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയും? കുടുംബക്കാരെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയും? തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ദീപക് മനുഷ്യരുടെ മുമ്പിൽ അപഹസിക്കപ്പെട്ടില്ലേ? നാലാളുടെ മുമ്പിൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നില്ലേ? ചുറ്റുവട്ടക്കാരെല്ലാം അവനെ മോശക്കാരനാക്കിയില്ലേ? അവനെ ജീവിക്കാൻ തോന്നുന്നു. തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജീവിക്കാൻ തോന്നുന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ആ വീഡിയോ എങ്ങനെയൊക്കെ പരിശോധിച്ചാലും അയാൾ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതായി ആ വീഡിയോ ദൃശ്യങ്ങളിലായി 100% ഉറപ്പാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചു ആ ചെറുപ്പക്കാരന്റെ ജീവിതം? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച, ഇനിയും പ്രചരിപ്പിക്കാൻ സന്നദ്ധമാകുന്ന, ഇതുവഴി വൈറലാകാൻ ശ്രമിക്കുന്നവന്മാരെല്ലാം ആലോചിച്ചോണം. ഇപ്പൊ കിട്ടിയത് കണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ വഴി ആ ചെറുപ്പക്കാരന്റെ അവന്റെ ജീവിതം കഴിഞ്ഞു. പക്ഷെ ഇനി നീറ് നീറ് ജീവിക്കാൻ പോകുന്ന ഇത്തരം തോന്നിവാസികളായിരിക്കും. നിങ്ങളെ ജനം വിടുമെന്നും മറക്കുമെന്നും വിചാരിക്കണ്ട. മനസാക്ഷിയുള്ള ഓരോ മനുഷ്യനും നിങ്ങൾ അവഗണിക്കും. നിങ്ങൾ ഓർക്കുമ്പോൾ അവർ വെറുപ്പോട് കൂടി സംസാരിക്കും. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ തോന്നിവാസമുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ജീവിതമാണ് ഇല്ലാതാക്കി കളഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിൻ പ്രവൃത്തികൾക്കും വലിയ പ്രയോറിറ്റി കിട്ടുമെന്ന് കാണുമ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന അഹങ്കാരം കൊണ്ട് എത്ര മനുഷ്യന്മാരുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടുണ്ടെന്നറിയോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കോടതി സംവിധാനങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. അതിനനുസൃതമായി പ്രവർത്തിക്കുകയും അത് കേസ് കൊടുക്കുകയും അതിനന്വേഷിക്കുന്നതിന് പകരം ഒരു മനുഷ്യൻ ഒരു നിലക്കും ആ വീഡിയോ കാണുന്നതിനകത്ത് അയാൾ തെറ്റ് ചെയ്യുന്നു തോന്നുന്നു, അങ്ങനെ പോലും തോന്നാത്ത ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ച് അവനെ നാണം കെടുത്തി അതുവഴി വൈറലാകാൻ ശ്രമിച്ചില്ലേ? അപ്പം നീ വൈറലാകുന്നുണ്ടല്ലോ, എല്ലാവരുടെ മുമ്പിൽ വൈറലാകുന്നുണ്ടല്ലോ. മരണം ലോകാവസാനം വരെ നിങ്ങൾ ഇന്ന് മുഖം മനുഷ്യർ ജീവിച്ചിരിക്കുന്ന മനുഷ്യരായി മാറട്ടെ. അപ്പൊ ഇങ്ങനെയാണ് വൈറൽ ശ്രമത്തിന് ശ്രമിക്കുന്നവർക്ക് കിട്ടുന്നത്, ഇങ്ങനെയായിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദീപക്കെ ചെറുപ്പക്കാരിയാണെന്നുള്ള ആനുകൂല്യത്തിൽ ഇവർക്ക് കോടതി മാപ്പ് നൽകിയാൽ മനുഷ്യരുടെ മനസ്സിൽ ഇവർക്ക് മാപ്പുണ്ടാവില്ല.
ഗ്രീഷ്മക്ക് കോടതി കാലാന്തരത്തിൽ മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പില്ല. കൂടത്തായിലെ ജോളിക്ക് കാലാന്തരത്തിൽ കോടതി മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പ് കിട്ടൂല. ഞാൻ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. നീ ജീവൻ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു, പക്ഷേ നീ ജീവൻ നഷ്ടപ്പെടുത്തി എന്താണെന്ന് എനിക്ക് എന്നെ കേൾക്കുന്ന മലയാളി മനസ്സുകൾക്ക് വായിക്കാൻ കഴിയും. കാരണം പണത്തെക്കാളും സ്വത്തിനേക്കാളും ദീപക്കിന് ഏറ്റവും വലുത് ആത്മാഭിമാനമായതുകൊണ്ടാണ്. ആത്മാഭിമാനം നഷ്ടപ്പെട്ടെടുത്ത് എന്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു എന്ന തോന്നലാണ്, എന്റെ അന്തസ്സും എന്റെ അഭിമാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എന്റെ ജീവൻ നഷ്ടപ്പെടാനെന്നുള്ള തോന്നലാണ് ദീപക്കിനെ ഈ മരണത്തിലേക്ക് ഉള്ള ഡിസിഷൻ, തീരുമാനത്തിലേക്ക് എത്തിച്ചെന്ന് നിന്റെ വികാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ദീപക്കെ മാപ്പല്ലാതെ മറ്റൊന്നും പറയാനില്ല, ക്ഷമിക്കണം.
ഈ വിഷയത്തോടു കൂടി മറ്റൊരു വിഷയം കൂടി പറയാനുള്ളത്, ഇത് വന്നതോടുകൂടി ചില വർഗീയവാദികൾ അല്ലെങ്കിൽ അങ്ങ് മുസ്ലിം സമുദായത്തെയും അല്ലെങ്കിൽ
ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ച കാന്തപുരം EP Abubakar Musliyar.
അപ്പോൾ മറ്റ് മതസ്ഥരെയും തമ്മിലടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്ന പണി എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? അതൊന്ന് കേട്ട് നോക്കിയേ.
എന്നാണെങ്കിലും ലക്ഷ്മി കോനോത്ത് ചേച്ചിനെ കണ്ടില്ലല്ല കണ്ടില്ലെന്ന് വിചാരിച്ചിരിക്കുമ്പോ ഇല്ലോളം വൈകിയാലും കറക്റ്റ് സമയത്ത് തന്നെ ചേച്ചി മതവും കലക്കിക്കൊണ്ട് വന്നിരിക്കും. എങ്ങനെങ്കിലും അവിടെ ഒരു മുസ്ലിം ഹിന്ദു വിഭാഗീയത പറഞ്ഞില്ലെങ്കിൽ ചേച്ചിക്ക് ഒരു നിലക്കൊരു മനസമാധാനം കിട്ടത്തില്ല. ഒരു താത്ത എങ്ങനെങ്കിലും ഒന്ന് വൈറലായ മതി എന്ന ഉത്കടമായ ആഗ്രഹത്തോട് നടക്കുകയും താത്താടെ വൈറൽ ശ്രമത്തിലൂടെ ഒരു പാവപ്പെട്ട ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു സങ്കടകരമായ വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കുകയാണ്. 99% വരുന്ന മുസ്ലിം പ്രൊഫൈലും താത്താനും നന്നായിട്ട് കൈകാര്യം ചെയ്യും. നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണമെന്ന ആഹ്വാനമാണ് സകല പ്രൊഫൈലുകളിലും. പക്ഷേ ലക്ഷ്മി കോനോത്ത് ചേച്ചി ഈ ചാണാത്തിലും ഈ ചില ജീവികൾ പുഴുക്കളെ തെരയും എന്ന് പറയുന്ന പോലെ ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന് മുന്നിൽ എവിടെയോ കിടക്കുന്ന ടിപ്പു അതിനകത്ത് വന്നു. നമ്മൾ എന്താ ഇതിനകത്ത് പറയാ? ലക്ഷ്മി കോനോത്ത് ചേച്ചിനെ അറിയത്തില്ലല്ലേ? ആ ഇടക്കിടക്ക് ചേച്ചി ഹിന്ദു മുസ്ലിം വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് സൈഡിൽ മാറി ചേച്ചി ഇങ്ങനെ ഇരിക്കും. ഞാൻ പലപ്പോഴും ചോദിച്ചാൽ ചേച്ചി എന്തിനാ അവിടെ ഇരിക്കുന്നത്? അങ്ങനെ ഇട്ടെങ്കിൽ മാത്രമേ അതൊരു ആ പോസ്റ്റിന് ഒരു ചാരുതയുള്ള ചേച്ചി പറയുന്ന. വേറെ ഒന്നുമല്ല വാപ്പണി, ഇവർ നല്ല പൈസ സമ്പാദിക്കുന്നുണ്ടേ. ഈ ഹിന്ദുയിസം എന്ന് പറഞ്ഞ ലക്ഷ്മി കോനോത്ത് എന്ന് പറഞ്ഞ പേര് നല്ല പൈസ സമ്പാദിക്കുന്നുണ്ട്. അവർ ഒരു പണിയെടുക്കാതെ അവരവന്റെ പ്രൊഫൈൽ വെളുപ്പിച്ചും അതിനകത്ത് ചോപ്പ് തേച്ചും ഒക്കെ ഇങ്ങനെ സമൂഹത്തിൽ ചിത്രത ഉണ്ടാക്കി അതിൽ നിന്നാണെങ്കിലും പൈസ കിട്ടാൻ ആർക്കെങ്കിലും മാർഗമുണ്ടെങ്കിൽ ആ വഴി ആരെങ്കിലും നിഷേധിക്കും. അതിന് എന്ത് ആര് തമ്മിൽ തല്ലിയാലും ചത്താലും കൊന്നാലും കുഴപ്പമില്ല, നമുക്ക് പണം കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അത്യധികമായി ശരിയുടെ പക്ഷം ധർമ്മത്തിന്റെ പക്ഷം അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു സംഗതിയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏത് പോസ്റ്റിട്ടാണ് അതിന്റെ സൈഡിൽ കയറിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇപ്പൊ ടിപ്പുവിലേക്ക് എത്തും സംഗതി, ടിപ്പുവിലേക്ക് എത്തിയിട്ടുണ്ട്. ടിപ്പു കുറെ എണ്ണത്തിന് പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക, ഹിന്ദു വേട്ടയുടെ പുതിയ വേർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജ പീഡനാരോപണം ഉന്നയിച്ച സ്വയം വൈറൽ ആകാൻ നോക്കിയ താത്തായാണ് ഈ നിരപരാധികളുടെ.
അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഇത്തരത്തിലുള്ള മതം കലർത്താനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രെൻഡിങ്ങിന് പിന്നാലെ പോകുന്നതും ഒന്ന് നിർത്തിവെക്കുക എന്നാണ്. ഇത്തരത്തിൽ മതത്തിനെ തമ്മിലടിപ്പിക്കാനും അല്ലെങ്കിൽ മനുഷ്യവർഗത്തിനെ തന്നെ അവിടെ തമ്മിലടിപ്പിച്ച് ചോര ചിന്താനും നോക്കുന്ന ആൾക്കാരെ ഒന്ന് മൈൻഡ് ചെയ്യാൻ നിൽക്കേണ്ട എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയാതെ വളരെ ദുഃഖത്തോടു കൂടി ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാ മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ ആ ഇത്താനെ നല്ല രീതിയിൽ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.